ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയൊരു സ്നാക്കാണ്. അധികം ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയതാണിത്. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് വീഡിയോ കാണാം.
നമുക്ക് ഈ സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടി ആദ്യം തന്നെ നമുക്ക് ഈ മുട്ടയും ഉരുളക്കിഴങ്ങും ഒന്ന് പുഴുങ്ങിയെടുക്കണം, വേവിച്ചെടുക്കണം. അപ്പോൾ ഞാനിത് രണ്ടും കഴുകിയെടുത്തിട്ടുണ്ട്, മുട്ടയും ഉരുളക്കിഴങ്ങും കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം തന്നെ ഇത് കുക്കറിയിലിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പം ഞാൻ ഉരുളക്കിഴങ്ങ് രണ്ടായി കട്ട് ചെയ്തിട്ടുണ്ട്. മുട്ടയോടൊപ്പം തന്നെ ഞാൻ ഉരുളക്കിഴങ്ങും വേവിച്ചെടുക്കുകയാണ്. അപ്പം ഞാൻ ഇതിലേക്ക് കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം മുട്ട തമ്മിൽ പൊട്ടേയില്ല, ഉരുളക്കിഴങ്ങിൽ ഉപ്പ് പിടിക്കുകയും ചെയ്തോളും. അപ്പോൾ നമുക്കിനി ഒരു രണ്ടോ മൂന്നോ വിസിൽ വരണേരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. കുക്കർ മൂടി വെച്ച് കൊടുക്കാം. നമ്മുടെ മുട്ട ഉരുളക്കിഴങ്ങൊക്കെ ഒരു 2-3 വിസിലടിക്കേണ്ട. അത് അടിച്ച് വരുമ്പോഴത്തേനും നമുക്ക് അതിലേക്കൊരു ചമ്മന്തി ഉണ്ടാക്കണം. അതിന് വേണ്ടി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു ബൗള് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. എരിവിനനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു 5 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അധികം എരിവില്ലാത്തത് കാരണമാണ് ഞാൻ 5 എണ്ണം എടുത്തിട്ടുള്ളത്. നമുക്ക് എരിവിനനുസരിച്ച് കൂട്ടുകയും കുറക്കുകയൊക്കെ ചെയ്യാം. ഇത് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയൊരു സ്നാക്കാണ് ഇട്ടത്. ഇതിലേക്ക് നമുക്കൊരു വലിയ കഷ്ണം ഇഞ്ചി ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് മല്ലിയിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ നമുക്ക് കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് ചതച്ചെടുത്തിട്ട് വരാം. നല്ല ചമ്മന്തി ഇപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട്. കണ്ടോ, നല്ലപോലെ ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. ഇതിലും കൂടുതൽ അരഞ്ഞു പോകരുത് കേട്ടോ. ഇതാണ് ഇതിൻ്റെ പരുവം. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി നമ്മൾ ആ ഉരുളക്കിഴങ്ങ് മുട്ട ഞാൻ 3 വിസിൽ വന്നപ്പോൾ ഓഫ് ചെയ്തിട്ടിട്ടുണ്ടായി. കുക്കറ് അതിൻ്റെ എയറൊക്കെ പോയി വന്നപ്പോൾ ഞാൻ ഉരുളക്കിഴങ്ങ് തൊലിയൊക്കെ കളഞ്ഞ് നമുക്ക് ഉടച്ചെടുക്കുക. മുട്ട ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. നമുക്കിതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നമുക്കിതൊന്ന് ഉടച്ചെടുക്കുക. അത് ചൂടോടെ തന്നെ ഉടക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇങ്ങനെ കല്ലച്ച പോലെ കിടക്കും. അതാണ് പെട്ടെന്ന് തന്നെ റെഡിയാക്കണത്. നമുക്കിത് റെഡിയാക്കി എടുക്കാം. ഉരുളക്കിഴങ്ങിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഞാൻ നല്ല പോലെ ഒന്ന് ഉടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ പെട്ടെന്ന് തന്നെ നമ്മൾ ചൂടോടെ തന്നെ ചെയ്തില്ലെങ്കിൽ ഇത് കല്ലച്ച പോലെ ആവും. അപ്പോൾ നമുക്ക് ഇതേപോലെ ഉടഞ്ഞ് കിട്ടൂല. അതാണ് നമ്മൾ ചൂടോടെ തന്നെ ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയിട്ട് ഇങ്ങനെ ചെയ്യണത്. ഞാനിപ്പോൾ ഒരു ഫോർക്ക് വെച്ചാണ് ഇത് വേഗം ഉടച്ചെടുക്കണത്. പെട്ടെന്ന് തന്നെ ആയി കിട്ടണില്ലേ, അപ്പോൾ കയ്യും പൊള്ളില്ല.
നല്ല ടേസ്റ്റാണ് ഇതേപോലത്തെ സ്നാക്ക് ഉണ്ടാക്കുക. അത് ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ഒരാവശ്യമില്ല, സിമ്പിളല്ലേ ഇത് ചെയ്യാൻ. അപ്പം നോമ്പ് കാലമല്ലേ, എല്ലാവരും നോമ്പ് തുറക്കണ നേരത്തെ ഇതേപോലത്തെ സ്നാക്കൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും. അതുമ്മലും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിത് എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും കേട്ടോ. അപ്പോൾ ഇപ്പം നല്ലപോലെ ഞാൻ ഉടച്ചെടുത്തിട്ടുണ്ട്.
ഉരുളക്കിഴങ്ങ് ഞാൻ ഇതേപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഞാൻ ഉപ്പ് കുറച്ചും കൂടി വേണം കേട്ടോ ഉരുളക്കിഴങ്ങിൽ. അപ്പോൾ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഉപ്പിട്ടാണ് വേവിച്ചത്, പക്ഷേ ഉപ്പ് പോരാണ്ടായിട്ടുണ്ട്. അപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്കൊരു അര സ്പൂണോളം ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. അതേപോലെ അര സ്പൂണോളം ചില്ലി ഫ്ലേക്സ് ഇല്ലേ, ഉണക്കമുളക് ചതച്ചത്, അതും ചേർത്ത് കൊടുക്കണ്ട. ഇനി എല്ലാവരും കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇതിപ്പോൾ ഉരുളക്കിഴങ്ങിൽ അതൊക്കെ ഇട്ട് നല്ലപോലെ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതിൽ നിന്ന് ചെറിയൊരു ബോളാക്കി എടുത്തിട്ട് നമ്മളെ കയ്യിൽ വെച്ചൊന്ന് പരത്തി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള ചമ്മന്തി ഇല്ലേ, അതിൽ നിന്ന് കുറച്ചിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ പുഴുങ്ങിയ മുട്ടനെ ഞാൻ ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ടായി. എന്നിട്ട് ഇതൊന്ന് ഇനി നമുക്ക് കവർ ചെയ്തെടുക്കാം. മുട്ട ഉള്ളിലേക്കാവണ രീതിയിലൊന്ന് നമുക്ക് കവർ ചെയ്തെടുക്കാം. ഒരു ബോൾ ഷേപ്പിലാക്കി എടുക്കാം. ഇതിപ്പോൾ ഞാൻ റൗണ്ട് ഷേപ്പിലെടുത്തിട്ടുണ്ട്, ഒരു ബോൾ രൂപത്തിലെടുത്ത് ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇതേപോലെ നമുക്ക് ബാക്കിയുള്ളതും മുഴുവനായിട്ട് ഷേപ്പ് ചെയ്തെടുക്കാം.
ഇതിപ്പോൾ ഞാൻ ഇതേപോലെ ബോൾ ഷേപ്പിൽ തന്നെ എല്ലാം എടുത്തിട്ടുണ്ട്. നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതേപോലെയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. നമുക്ക് ആ ബോളൊന്ന് മുക്കിയെടുക്കാൻ വേണ്ടി ഞാൻ കുറച്ച് മൈദപ്പൊടി എടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് ലൂസാക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ അതൊന്ന് ഒരു കോട്ടിങ്ങിന് വേണ്ടിയാണ്. കുറച്ച് വെള്ളം ഒഴിക്കുക, അല്ലാണ്ട് ലൂസാവരുതിട്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഒരു കളറിന് വേണ്ടി ഞാൻ ഇട്ട് കൊടുക്കണേനെ. നല്ലപോലെ നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കട്ടൊന്നുമില്ലാതെ കുറച്ച് വെള്ളവും കൂടി വെച്ച് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ ഇപ്പോൾ ഈ സ്നാക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി ചീനച്ചട്ടി വെച്ചിട്ടുണ്ടായി. ചട്ടി ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഞാൻ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് ചൂടായി വരട്ടെ. എണ്ണ ഇപ്പോൾ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് നേരത്തെ ആക്കി വെച്ചിട്ടുള്ള സ്നാക്ക് ഈ മൈദ മാവിൽ മുക്കിയിട്ട് എണ്ണയിലേക്ക് നേരിട്ട് ഇട്ട് കൊടുക്കാം.
ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് തിരിച്ചും മറിച്ചൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. നമുക്കിനി തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അതിപ്പോൾ ഒട്ടിപ്പിടിച്ച പോലെ ആയിട്ടുണ്ട്. അത് സാരമില്ല, റെഡിയാക്കി കിട്ടിക്കോളും. ഇത് ഫ്രൈ ആവണതിനനുസരിച്ച് നമുക്കിത് വന്ന് വിട്ടു പോന്നോളും. കണ്ടോ, ഒന്ന് വിട്ടു പോന്നിട്ടുണ്ട്. അതേപോലെ ഇതും വിട്ടു പോന്നോളും. അപ്പൊ നമുക്ക് 2-3 വട്ടം തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ഫ്രൈ ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ഞാൻ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. കണ്ടോ, ഒരു ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. ഇനി നമുക്ക് ഇതേപോലെ ബാക്കിയുള്ളതും ഫ്രൈ ചെയ്തെടുക്കാം. അപ്പൊ ഞാനിപ്പോൾ ഈ സ്നാക്ക് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കണ്ട, നല്ല സോഫ്റ്റ്, നല്ല സിമ്പിളല്ലേ ചെയ്യാൻ. നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പൊ ഇത്രേ ഉള്ളൂ പരിപാടി. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയൊരു സ്നാക്ക് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.